സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സ്വന്തം കണ്ടന്റ് കൊണ്ടും കൺസിസ്റ്റന്റ് എഫേർട്ട് കൊണ്ടും ഒരു സ്ട്രോങ് ഐഡന്റിറ്റി ഉണ്ടാക്കിയ ക്രിയേറ്റേഴ്സാണ് മീത്ത് മിറി. ഇപ്പോൾ അവരുടെ ഹൗസ് വാമിംഗ് സോഷ്യൽ മീഡിയയിൽ ഒരു സിമ്പിൾ സെലിബ്രേഷൻ അല്ല, ഒരു സക്സസ് സ്റ്റോറിയായി തന്നെയാണ് ആളുകൾ കാണുന്നത്. വലിയതും വെൽ പ്ലാൻഡുമായ structure, neat and calm house, കണ്ടാൽ തന്നെ ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന സ്പേസ്, ഇതെല്ലാം ചേർന്നതാണ് മീറ്റ് മിറിയുടെ ബ്യൂട്ടിഫുൾ ഹോം. ഹൗസ് വാമിംഗ് ദിവസം ഓൾമോസ്റ്റ് എല്ലാ പ്രമുഖ യൂട്യൂബേഴ്സും എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് അവർ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് എത്ര ജെന്യുവൻ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതിന് തെളിവാണ്. എന്നാൽ ഈ വീട്ടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഡിസൈൻ മാത്രമല്ല, ഇതിന് പിന്നിലെ അവരുടെ ഒരു ഹാർഡ് വർക്ക് കൂടിയാണ്. കണ്ടന്റ് ക്രിയേഷൻ എന്നത് ക്യാമറയുടെ മുന്നിലെ ഫ്യൂ മിനിറ്റ്സ് മാത്രമല്ല, കൺസിസ്റ്റന്റ് ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല പുതിയ പുതിയ കണ്ടന്റ്സായി ഒരുപാട് നാൾ അവർ ഹാർഡ് വർക്ക് ചെയ്തതിന്റെ ഫലമാണ് ഈ ഡ്രീം ഹൗസ് എന്നാണ് കമന്റുകൾ പറയുന്നത്. മീറ്റ് മിറിയുടെ ഈ ഒരു അച്ചീവ്മെന്റ് പുതിയ ക്രിയേറ്റേഴ്സിന് വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. ഈ വീട്ടിൽ നിറയെ സന്തോഷവും സമാധാനവും ഇനിയും വലിയ വിജയങ്ങളും നിറയട്ടെ എന്നാണ് സോഷ്യൽ മീഡിയയിൽ കമന്റ്സുകളിൽ കൂടി പ്രേക്ഷകർ അറിയിക്കുന്നത്.